സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 9th Hindi unit 5 first chapter Raja our Vidrohi നാടകയ്ക്ക് part 4 ഇന്ന് പരിചയപ്പെടാം. പേജ് നമ്പർ 85. സബ് ജാത്തേ ഹെ എന്നുള്ള ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. നെക്സ്റ്റ് സേനാപതി കാ പ്രവേശ് എന്ന് പറഞ്ഞാൽ ഇവിടെ സൈനികൻ പ്രവേശിക്കുകയാണ്. രാജ തും പരേശാൻ നസർ ആ രഹേ ഹോ. സേനാപതി जी महाराज, सारी बातें सुनने पर आप भी परेशान हो जाएंगे। राजा, ऐसी क्या बात है? सेनापति, जिस कारण से ये लड़ाई लड़ी जानी है वे उसे ठीक नहीं समझते। राजा, इससे तो यही साबित होता है कि लड़ाई के कारण का प्रचार करने में तुमने ध्यान नहीं दिया था। सेनापति, उधर लड़ाई चल रही है, सबसे पहले मुझे वहाँ पहुँचना होगा। राजा, ऐसा ही करो, पर याद रखना विद्रोहियों को माफ़ नहीं किया जाएगा। സേനാപതി കാ പ്രവേശ്, ഇപ്പം സൈനികൻ അവിടെ പ്രവേശിക്കുന്നു. രാജാവ് സംസാരിക്കുകയാണ്. തും പരേശാൻ നസർ ആ രഹി ഹോ, നിങ്ങളാകെ വിഷമത്തിലാണല്ലോ. പരേശാൻ എന്ന് പറഞ്ഞാൽ ടെൻഷൻ, ബുദ്ധിമുട്ടിലാണല്ലോ, അങ്ങനെയാണൊക്കെയോ കാണുന്നത്. സേനാപതി ജി മഹാരാജാവ്, അതേ മഹാരാജാവേ, സാരി ബാത്തേ സുന്നേ പർ ആപ്പ് ബി, ഞങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ താങ്കളും പരേശാൻ ഹോ ജായേഗ, അങ്ങയും ടെൻഷൻ അടിക്കും. രാജ ഐസി ക്യാ ബാത്ത് ഹേ, അങ്ങനെ എന്ത് കാര്യമാണുള്ളത്? സേനാപതി ജിസ് കാരൺ സേ യെ ലഡായി ലഡി ജാനി ഹേ, എന്ത് കാരണം കൊണ്ടാണ് യുദ്ധം നടക്കുന്നത്? വേ ഉസേ ടീക്ക് നഹി സമയത്തെ എന്ന് പറഞ്ഞ അർത്ഥം അത് ശരിക്കും മനസ്സിലാകുന്നില്ല, വ്യക്തമാകുന്നില്ല എന്താണ് കാരണം എന്ന്. രാജ ഇസ്സേ തോ യഹി സാബിത് ഹോതാ ഹെ कि लड़ाई के कारण का प्रचार करने में तुमने ध्यान नहीं दिया था। इससे तो यही साबित होता है എന്ന് പറഞ്ഞ അർത്ഥം അവിടെ ഇതിൽ നിന്നും വ്യക്തമാകുന്നത് യുദ്ധത്തിൻ്റെ കാരണം പ്രചരിപ്പിക്കുന്നതിൽ നിങ്ങൾ ഒട്ടും അല്ല ഒന്നും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ധ്യാൻ നഹീ ദിയ എന്ന് പറഞ്ഞ അർത്ഥം ശ്രദ്ധിച്ചില്ല എന്നർത്ഥം. സേനാപതി ഉദർ ലഡായി ചൽ രഹി ഹെ സബ്സെ പഹലെ മുജെ വഹാം പഹുഞ്ചന ഹോഗ, അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് മഹാരാജാവേ, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടത്തേക്ക് പോവണം എന്ന് സൈനികൻ പറഞ്ഞു. രാജ ഐസാ ഹി കരോ, അങ്ങനെ തന്നെ നടക്കട്ടെ. പർ യാദ് രഖിന, എന്നാലും ഓർക്കുക, വിദ്രോഹിയോ കോ മാഫ് നഹീം കിയാ ജായേഗ എന്ന് പറഞ്ഞ അർത്ഥം കലാപകാരോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്ന കാര്യം പ്രത്യേകിച്ചും ഓർമ്മിക്കേണ്ടതാണ്.
ഇവിടെ മാഫ് എന്ന് പറഞ്ഞാൽ മാപ്പ് എന്നർത്ഥം. ഏക് സൈനിക പ്രവേശ്, ഒരു സൈനികൻ പ്രവേശിക്കുന്നു. സൈനിക് സേനാപതി ജി ഹം ലോഗ് ഹാർ ഗയേ. സേനാപതി ഹാർ ഗയേ ക്യാ കഹത്തെ ഹോ, അഭി തോ ലഡായി ശുരു he ഹുയി തി. സൈനിക് ഹമാരെ ലോഗ് ബഡി സംഖ്യ മേം ഭാഗ് രഹേ ഹൈ. രാജ ജാओ, जाकर उनसे कहो जो भागेगा नहीं उसे इनाम दिया जाएगा, उसका राजकीय सम्मान होगा. അപ്പോൾ സൈനികൻ പറയാണ്, സേനാപതി ജി എന്ന് പറഞ്ഞാൽ അവിടെ സൈന്യാധിപനോട് പറയാണ്, ഹംലോഗ് ഹാർഗേ, ഞങ്ങളെല്ലാവരും പരാജയപ്പെട്ടു. ഹാർന പരാജയപ്പെടുക. സേനാപതി ഹാർഗേ പരാജയപ്പെട്ടോ, ക്യാ കഹത്തെ ഹോ, എന്തായി പറയുന്നത്? അഭി തോ ലഡായി ശുരു ഹി ഹുയി ഹേ, ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടല്ലേ ഉള്ളൂ, നടക്കുന്നല്ലേ ഉള്ളൂ. ലഡായി ശുരു ഹോന യുദ്ധം ആരംഭിക്കുക. സൈനിക് ഹമാരെ ലോഗ് ബഡി സംഖ്യാമേ ഭാഗ് രഹേ ഹേ, നമ്മുടെ കുറേ പേർ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. രാജ ജാവോ പോകുവിൻ, ജാക്കർ ഉൻസേ കഹോ, വേഗം പോയിട്ട് അവരോട് പറയുവിൻ, ഭാഗേഗാ നഹി, ഒരിക്കലും ഓടിപ്പോവരുത്. ഉസേ ഇനാം ദിയാ ജായേഗ, അവർക്ക് രാജകീയമായ സമ്മാനം അവർക്ക് നൽകുന്നുണ്ട്. രാജകീയ സമ്മാൻ ഹോക, അവർക്ക് രാജകീയമായ ആദർ എന്ന് പറഞ്ഞാൽ സമ്മാൻ എന്ന് പറഞ്ഞാൽ ആദർ, ബഹുമാനവും നൽകുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരോട് ഓടിപ്പോവല്ല എന്ന് പറയൂ എന്ന് പറയുന്നു രാജാവ്. നെക്സ്റ്റ് സൈനികോം കെ സാത്ത് ഹേമ ക പ്രവേശ്. സൈനികരോടൊപ്പം ആര് പ്രവേശിക്കുന്നു? ഹേമ പ്രവേശിക്കുന്നു. ഹേം സംസാരിക്കുകയാണ്. ആപ്പ് ബന്ദി ഹേ. രാജ സാവധാൻ ഹേം, ये मत बोलो कि मैं राजा हूँ. हेम राजा का अधिकार आपने खो दिया है. जनता के दरबार में आप अपराधी है, उन्हीं के फैसले का पालन करने आया हूँ. राजा आपने अपने जिंदा रहते मैं ऐसा नहीं होने दूंगा. എന്താണ് ഹേമ പറഞ്ഞത്? ആപ്പ് ബന്ദി ഹേ, താങ്കൾ ബന്ദിയിലായിരിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം താങ്കൾ എന്താ ഇപ്പം തടവിലായിരിക്കുന്നു. രാജാവ് എന്താണ് പറയുന്നത്? സാവധാൻ ഹേം എന്ന് പറഞ്ഞ അർത്ഥം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഹേം ഏ ബാത്ത് ബോലോ, മത്ത് ബോലോ എന്ന് പറഞ്ഞ അർത്ഥം ഏ മത്ത് ബോലോ എന്ന് പറഞ്ഞാൽ ഇത് മറക്കരുത്, മത്ത് എന്ന് പറഞ്ഞാൽ അരുത് എന്നർത്ഥം. മൈ രാജാഹും, ഞാനൊരു രാജാവാണെന്ന ബോധം നിനക്കുണ്ടാവണം. ഹേമ രാജാക്ക അധികാർ ആപ്പിനെ ഖോ ദിയാ ഹെ എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ അധികാരം താങ്കളിപ്പോൾ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനതാ കെ ദർബാർ മേ ആപ്പ് അപരാധി ഹെ, ജനങ്ങളുടെ ഈ സദസ്സിൽ താങ്കൾ വലിയൊരു കുറ്റക്കാരനാണ്. ഉനീ കെ ഫൈസലേക്ക പാലൻ കർണെ ആയാഹും, അവരുടെ തീരുമാനം നടപ്പിലാക്കുവാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. രാജാവ് അപ്പനെ ജിന്ദാ രഹത്തെ മൈ ഐസാ നഹി ഹോനെ ദൂങ്ക, ഞാൻ ജീവിച്ചിരിക്കെ അങ്ങനെ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല എന്നും രാജാവ് പറയുകയാണ്. നെക്സ്റ്റ് ജനതാ കാ പ്രവേശ്.
അവിടെ ജനങ്ങൾ പ്രവേശിക്കുകയാണ്. ജനത: പാപി രാജാ കാ നാശ് ഹോ. രാജ: സേനാപതി, തുമാരെ സാമനെ ഐസ അത്യാചാർ, തുമാരി മഹാരാജ് കാ is തരഹ അപമാൻ കർനെ കി ഹിമ്മത്ത്. സേനാപതി: ആജ് മേരെ പാസ് കോയി അധികാർ നഹി ഹെ മഹാരാജ്. രാജ: ന്യായാധീश, ऐसा बदमाशों को तुम सजा क्यों नहीं देते? न्यायाधीश: इसलिए कि न्याय इन्हीं के हाथ में है और उनके साथ पूरी सेना भी है। आप भी अब खामोश रहिए, राजमुकुट उतार दीजिए, जनता के भीड़ में मिल जाइए। ജനങ്ങൾ പറയാണ്, പാപി രാജാക്ക നാശ് ഹോ, പാപിയായ രാജാവ് നശിക്കട്ടെ എന്നും പറഞ്ഞു. രാജാവ് സേനാപതി എന്ന് വിളിച്ചുകൊണ്ട്, തുമാരെ സാമ്നെ ഐസ അത്യാചാർ, നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയൊരു ആക്രമമോ? മഹാരാജ് കാ ഇസ്തര അപമാൻ കർണയ്ക്ക് ഹിമ്മത്ത്, മഹാരാജാവിനെ ഇത്രയും അപമാനിക്കുവാനുള്ള ധൈര്യം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അപ്പോൾ സൈനികൻ എന്താണ് പറയുന്നത്? സേനാപതി: ആജ് മേരെ പാസ് കോയി അധികാരി നഹി ഹേ മഹാരാജ്, ഇന്ന് എൻ്റെ അടുത്ത് എനിക്ക് ഒരധികാരവും ഒന്നും തന്നെ ഇല്ല മഹാരാജാവേ എന്ന് സേനാപതി പറയാണ്. രാജാവ്: ന്യായാധീശ്, ഐസെ ബദ്മാശോം കോ തും സജാ ക്യോ നഹി ദേത്തെ? രാജാവ് എന്താണ് പറയുന്നത്? ജഡ്ജി സർ, ഐസെ ബദ്മാശോം കോ തും സജാ ക്യോ നഹി ദേത്തെ, എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള തെമ്മാടികളോട്, തെമ്മാടി, ബദ്മാസ് എന്ന് പറഞ്ഞാൽ തെമ്മാടി, തും അവർക്ക് എന്തുകൊണ്ട് നിങ്ങൾ സജാ നഹി ദേത്തെ, ശിക്ഷ നൽകുന്നില്ല? ന്യായാധീശ്, അപ്പോഴെന്താണ് ജഡ്ജി പറയുന്നത്? ഇസ്ലിയെ, ഇതുകൊണ്ടാണ്, കി അതായത് ന്യായ് ഇനീക്ക് ഹാത്ത് മേ ഹെ, നീതി സത്യം എന്ന് പറയുന്നത് ഇവരിലാണ്. അവർ ഇസ്കെ സാത്ത് പുരി സേനാ ഭി ഹെ, ഇവരോടൊപ്പമാണ് ഇപ്പോൾ എല്ലാ സൈനികരും. അബ് ആപ്പ് ബി അബ് ഖാമോഷ്, ഖാമോഷ് എന്ന് പറഞ്ഞാൽ സൈലൻ്റ് ആവുക, രഹിയെ മിണ്ടാതിരുന്നോളും. രാജമുകുട് ഉദാർ ദീജിയെ, അതായത് കിരീടം അഴിച്ചു വെച്ചാലും, ജനതാക്ക് ഭീടുമേ മിൽജായിയെ, ജനങ്ങളോടൊപ്പം ഇപ്പോൾ നിങ്ങൾ ചേർന്നാലും എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അപ്പോൾ ജഡ്ജിയും ഇപ്പോൾ ജനങ്ങളോടൊപ്പമായി, സൈനികരോടൊപ്പമായി, ഇപ്പം രാജാവിനോടൊപ്പം ആരും തന്നെ ഇല്ല. അതുകൊണ്ട് പറയാണ് നീതി ഇവരുടെ പക്ഷത്താണ്. അതുകൊണ്ട് മുഴുവൻ സൈനികരും ഇപ്പോൾ എല്ലാവരും ഒരു ഭാഗത്താണ്. അതുകൊണ്ട് നിങ്ങൾ മൗനം പാലിച്ചുകൊള്ളൂ, മാത്രമല്ല നിങ്ങളുടെ കിരീടവും ഇപ്പോൾ തന്നെ ഊരി വെച്ചുകൊള്ളൂ, ജനങ്ങളോടൊപ്പം കൂടി ചേരൂ എന്നാണ് ഇവിടെ ജഡ്ജി സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് രാജ: तो लड़ाई खत्म हो गई, मगर इसे क्या हुआ? अदालत तो ही है, वहाँ तो मैं अपनी बात रख सकता हूँ। मेरे राज्यसभा के चारण अदालत में मेरी ओर से ऐसा भाषण देंगे कि मेरी नीति ही ठीक है। न्यायाधीश: राजचारण की चापलूसी सुन सुनकर जनता के कान झनझना रहे हैं। राजा: मुझे पता है नमक का गुण वो गाएगा ही। समय आते ही मैं राजचारण को पुरस्कृत करूंगा।
എന്താണ് രാജാവ് പറഞ്ഞത്? തോ ലടായി ഖതം ഹോ ഗയി, അപ്പോൾ യുദ്ധം അവസാനിച്ചോ? മഗർ ഇസേ ക്യാ ഹുവാ, പക്ഷേ ഇതുകൊണ്ട് എന്തുണ്ടായി? അദാലത്ത് തോ ഹി ഹേ, അവിടെ കോടതിയുണ്ടല്ലോ. വഹാം തോ മൈ അപ്പനി ബാത്ത് രഖ് സക്താ ഹും, അവിടെ ഞാൻ എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കും. മേരി രാജ്യസഭാ കെ ചാരൺ അദാലത്തുമേ മേരി ഓർ സെ ഐസാ ഭാഷൺ തേങ്കെ, എൻ്റെ രാജ്യസദസ്സിലെ സ്തുതി പാഠകന്മാർ കോടതിയിൽ എന്ത് ചെയ്യും? എനിക്ക് വേണ്ടി സംസാരിക്കും. മേരി നീതി ഹി ടീക്ക് ഹേ, എൻ്റെ നീതി എൻ്റെ സത്യമാണ് അല്ലേ, എൻ്റേതാണ് ശരി, എൻ്റെ വാക്കുകളാണ് ശരിയെന്ന് അവർ സംസാരിക്കും എന്നൊക്കെ പറയാം. ഇപ്പം ജഡ്ജി പറയാണ്, രാജചാരൺ കി ചാപ്പലൂസി സുനു സുനുക്കർ എന്ന് പറഞ്ഞ അർത്ഥം സ്തുതി പാഠകന്മാരുടെ മുഖസ്തുതി കേട്ട് കേട്ട്, ചാപ്പലൂസി എന്ന് പറഞ്ഞാൽ മുഖസ്തുതി, രാജചാരൻ എന്ന് പറഞ്ഞാൽ സ്തുതി പാഠകന്മാർ, സുനു സുൻകർ കേട്ട് കേട്ട് ജനതാ കെ can ജനചനാരഹേ ഹേ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഈ എന്താ ചെവി ഇങ്ങനെ ആകെ എന്താ കേട്ട് കേട്ട് നമ്മൾ മടുത്തു പോവുക എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ നമുക്കാകെ ജനചന ഒരു സ്വസ്ഥതയില്ലാതാവുക അല്ലെങ്കിൽ സ്വൈരക്കേട് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുക, സ്വൈര്യം നഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറയാം. ഝൻചന എന്ന് പറഞ്ഞാൽ അതൊരു മുഹാവരയാണ്, ശൈലിയാണ്, അത് നമുക്ക് വേറെ തന്നെ പഠിക്കാനുണ്ട്. നെക്സ്റ്റ് ഭാഗം, രാജ മുജേ പതാ ഹേ നമക്ക് കാ ഗുണ വോ ഗായേഗ ഹി എന്ന് പറഞ്ഞ അർത്ഥം എനിക്കറിയാം. എന്താണ് നമക്ക് കാ ഗുണ വോ ഗായേഗ ഹി എന്ന് പറഞ്ഞ അർത്ഥം നമ്മൾ ഉണ്ട ചോറിന് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞ അർത്ഥം നമ്മളെന്തെങ്കിലും സഹായിച്ചാൽ അവർ നമ്മളെ സഹായിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയാണ്, രാജാവ് പറയുകയാണ്. സമയാത്തേഹി സമയമായി കഴിഞ്ഞാൽ മൈ രാജചാരൻ കോ പുരസ്കൃത കരൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, സമയമാവുമ്പോൾ ഞാൻ എൻ്റെ സ്തുതി പാഠകന്മാർക്ക് ഞാൻ പുരസ്കാരം അല്ലെങ്കിൽ സമ്മാനം നൽകും എന്നൊക്കെയാണ് ഇവിടെ ആര് പറയുന്നത്, രാജാവ് പറയുന്നത്. നെക്സ്റ്റ് ന്യായാധീശ്, राजचारण ने कहा है कि सिर्फ मुकुट छीन लेने से ही नहीं चलेगा। राजा, ये क्या कहते हो? तब तो सचमुच मेरे सामने खतरा है। मैं अपने दरबारी कवि की राय जानना चाहता हूँ। न्यायाधीश, दरबारी कवि अब विजयी जनता के गौरव गाथा लिख रहा है। राजा, तो आओ मित्र हैम, तुम्हें बधाई, धन्य तुम्हारा साहस। जाने के पहले तुम्हें दो एक सलाह देना चाहता हूँ। तुम राजचरण के पद को ख़त्म कर देना। अब मैं विदा देता हूँ साथियों। എന്താണ് ജഡ്ജി പറയുന്നത്? രാജചാരനെ കഹാഹെ എന്ന് പറഞ്ഞ അർത്ഥം ഇവിടെ സ്തുതിപാഠകന്മാർ പറയുകയാണ്, സിർഫ് ഓൺലി, മുകുട് ചീൻ ലേനേസേഹി എന്ന് പറഞ്ഞാൽ കിരീടം അഴിച്ചു വെച്ചത് കൊണ്ടോ അല്ലെ കിരീടം മാറ്റി വെച്ചത് കൊണ്ടോ ഒന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന്.
രാജ, ഏ ക്യാ കഹത്തെ ഹോ, തബ് തോ സച്ച് മുച്ച് മേരെ സാമനെ ഖതരാ ഹെ. അപ്പോൾ എന്താണ് ഈ പറയുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ മുന്നിൽ, ഇപ്പോൾ എൻ്റെ മുന്നിൽ വലിയൊരു അപകടം വരുന്നു, അപകടമാണ്. ഖതര മീൻസ് ഡേഞ്ചർ, അപകടം. മൈ അപ്പനെ ദർബാരി കവിക്ക് രായ് ജാന്ന ചാത്താ ഹും. ഞാനിപ്പോൾ തന്നെ എൻ്റെ രാജസദസ്സിലെ കവിയുടെ അഭിപ്രായവും കൂടി അറിയുവാൻ ആഗ്രഹിക്കുന്നു. ന്യായാധീശ്, ദർബാരി കവി അബ് വിജയ് ജനതാ കെ ഗൗരവ് ഗാഥ ലിഖ് രഹാ ഹെ. അപ്പോൾ എന്താണ് ജഡ്ജി പറയുന്നത്? ദർബാരി കവി എന്ന് പറഞ്ഞാൽ രാജസദസ്സിലെ കവി ഇപ്പോൾ വിജയിച്ചവരുടെ വിജയഗാഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ് മഹാരാജാവേ എന്ന് പറയും പോലെ. രാജ, തോ ആവോ മിത്ര ഹേം, തുമേ ബദായി, ധന്യ തുമാരാ സാഹസ്. जाने के पहले तुम्हें दो एक सलाह देना चाहता हूँ। तुम राजचारण के पद को ख़त्म कर देना। अब मैं विदा लेता हूँ साथियों. അപ്പോൾ രാജാവ് പറയാണ്, തോ ആവോ മിത്ര ഹേം. അപ്പോൾ ഹേമനോട് പറയാണ്, മിത്ര ഹേം ആവോ വരുവിൻ, തുമേ ബദായി നിങ്ങൾക്കെൻ്റെ അഭിനന്ദനങ്ങൾ എന്ന് പറയുമ്പോൾ, ധന്യ തുമാരാ സാഹസ് നിങ്ങളുടെ ധൈര്യത്തിൽ ഞാൻ വളരെയധികം ധന്യനായിരിക്കുന്നു. അവർ ജാനേക്ക് പഹലെ തുമേ ദോ ഏക് സലാഹ് ദേനാ ചാത്താ ഹും. പോകുന്നതിന് മുന്നേ നിങ്ങൾക്കൊന്ന് രണ്ട് ഉപദേശങ്ങൾ തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നർത്ഥം. തും രാജചാരൺ കെ പദ് കോ കദം കർ ദേന എന്ന് പറഞ്ഞ അർത്ഥം നിങ്ങൾ സ്തുതിപാഠകരുടെ പദവി അവസാനിപ്പിക്കുക. അതുപോലെ അബുമൈ വിദാ ലേത്താഹും സാത്തിയോം, എല്ലാവരോടും വിട പറയുന്നു എന്നും പറഞ്ഞ് നാടകം ഇവിടെ അവസാനിക്കുന്നു. പ്രധാന ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ജനതാ കെ ഭീഡ് മേ മിൽ ജാന ഇസ്കാ മത്തലബ് ക്യാ ഹെ? ജനങ്ങളുടെ കൂട്ടത്തിൽ ചേരുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം എഴുതാൻ? അന്യായ സെ യുദ്ധ കർണേ കെ കാരൻ രാജാ കോ അപ്പന അധികാർ നഷ്ട ഹോത്താ ഹെ. അന്യായം അനീതി പ്രവർത്തിച്ചുകൊണ്ട് യുദ്ധം നടത്തിയതിനാൽ രാജാവിന് തൻ്റെ അധികാരം നഷ്ടമാവുന്നു. ഫിർ ഏക് സാധാരണ ആത്മി ബൻത ഹെ. പിന്നീട് സാധാരണ മനുഷ്യനായി മാറുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, സാധാരണ ജനങ്ങളിലേക്ക് പോവുക എന്ന് അർത്ഥം. നെക്സ്റ്റ്, ലഡായി കെ ബിനാ he Raja നെ അപ്പന അധികാർ ജനതാ കോ സൗമ്പ് ദിയ, യെ കൈസെ സംഭവ് ഹോ പായ? യുദ്ധം ചെയ്യാതെ രാജാവ് തൻ്റെ അധികാരം മുഴുവനും ജനങ്ങൾക്ക് സമർപ്പിച്ചു. ഇതെങ്ങനെയാണ് സാധ്യമായത്? എന്തായിരിക്കും ആൻസർ? ബിനാ കാരൺ സെ യുദ്ധ കർണ സച്ചി ബാത്ത് നഹി. യാതൊരു കാരണവുമില്ലാതെ യുദ്ധം ചെയ്യുക എന്നുള്ളത് ശരിയായ കാര്യമല്ല. യഹാം ദർബാർ മേ രാജ അപരാധി he ഹെ. രാജസദസ്സിൽ രാജാവ് അപരാധി, കുറ്റക്കാരൻ തന്നെയാണ്. ന്യായ ജനതാക്കെ പക്ഷമേ ഹെ. നീതിയും സത്യവും ജനങ്ങളുടെ ഭാഗത്താണ്. യഹ് സോച്ചിക്കർ രാജാക്കോ അപ്പന അധികാർ ജനതാ പർ സൗമ്യനപ്പെട. ഇത് മനസ്സിലാക്കിയ രാജാവിന് തൻ്റെ അധികാരം ജനങ്ങളിലേക്ക് സമർപ്പിക്കേണ്ടി വന്നു. Okay, thank you.